ഇന്ന് ഞാൻ പ്രഥമന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പഴം പ്രഥമനാണ് കേട്ടോ ഇത്. ഏത്തപ്പഴം വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല പഴുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പായസം കേട്ടോ ഇത്. അതിനായിട്ട് 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. അതൊരു ഫോർക്ക് കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ട് ഉടച്ചെടുക്കാം. പിന്നെ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് ഒരു 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് പഴം നന്നായിട്ട് വഴറ്റിയെടുക്കുക നെയ്യിൽ. അതൊരു നല്ല സ്മെല്ല് വരുമ്പോൾ വെന്തു എന്ന് മനസ്സിലാവും. അതിനുശേഷം അതിലേക്ക് ഒരു 1.25 കപ്പ്, അതായത് 250 ml കപ്പാണ്. അതിൽ 1.25 കപ്പും കുറച്ചുകൂടെ ശർക്കര നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കരയിൽ പഴം നന്നായിട്ട് ഉടച്ച് കട്ടകളൊന്നും ഇല്ലാതെ എടുക്കണം. അത് നന്നായിട്ടൊന്ന് ബബിൾസ് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 3.5 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കിടന്ന് അത് നന്നായിട്ട് വറ്റി കുറുകി വരുമ്പോൾ അത് കണ്ടോ, നന്നായിട്ട് ബബിൾസ് വരുന്ന ടൈമിലാണ് കുറുകിയെന്ന് മനസ്സിലാവണത്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഫ്ലേവറിനായിട്ട് ഏലക്ക, ചുക്ക്, ജീരകം ഇത്രയും സാധനങ്ങൾ പൊടിച്ചിട്ടുള്ളതാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ 3/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സിമ്മിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കശുവണ്ടി കിസ്മിസും ഒക്കെ നെയ്യിൽ വറുത്തെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കൂ. Thank.